ഇടുക്കി മൂന്നാറിലെ സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും മാല മോഷ്ടിച്ച സ്ത്രീ പോലീസ് പിടിയിൽ. മോഷണം മുതൽ അടിമാലിയിലെത്തി വിൽപ്പന നടത്തുന്നതിനിടെയാണ് ചാലക്കുടി സ്വദേശിനിയായ സുധയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം. ചാലക്കുടി സ്വദേശിയും എറണാകുളത്ത് താമസക്കാരിയുമായ Sudha വിനോദസഞ്ചാരത്തിന് എന്ന പേരിൽ മൂന്നാറിലെത്തിയതാണ്. ഇതിനിടെ മൂന്നാറിലെ ഒരു സ്വർണ്ണ വ്യാപാരശാലയിൽ ഇവർ കയറി. കടയിലെ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് Sudha മാല മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. മാല മോഷണം പോയ വിവരം മനസ്സിലാക്കിയ കടയുടമ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും സമൂഹ മാധ്യമങ്ങൾ വഴി വിവരം പങ്കുവെക്കുകയും ചെയ്തു. മൂന്നാറിൽ നിന്നും മോഷ്ടിച്ച മാലയുമായി Sudha ഓട്ടോറിക്ഷയിൽ അടിമാലിയിലേക്കാണ് പോയത്. മറ്റൊരു സ്വർണ്ണ വ്യാപാരശാലയിലെത്തി മാല വിൽക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ മോഷണം മുതൽ എത്തിച്ച വ്യാപാരശാലയിലെ ആളുകൾക്ക് തോന്നിയ സംശയം സുധയെ കുടുക്കി. ഉടൻ അവർ പോലീസിനെ വിവരമറിയിച്ചതോടെ സുധയെ അറസ്റ്റ് ചെയ്തു. അടിമാലി പോലീസാണ് ആദ്യമെത്തിയത്. തുടർന്ന് മോഷണം മുതൽ ഉൾപ്പെടെ കണ്ടെടുത്ത് തുടർ നടപടികൾക്കായി സുധയെ മൂന്നാർ പോലീസിന് കൈമാറി. Twenty four Idukki.